ഹലോ, മലയാളി സ്പോർട്സ് സോണിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കയ്ക്കെതിരായിട്ടുള്ള മൂന്നാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള T20 മത്സരം സൂപ്പർ ഓവർ വരെ നീണ്ടിരുന്ന കിടിലൻ ത്രില്ലർ പോരാട്ടമാണ്. ഒടുവിൽ ടീം ഇന്ത്യ ആ ഒരു മത്സരത്തിലും വിജയിച്ചുകൊണ്ട് പരമ്പര പൂർണ്ണമായിട്ടും തൂത്തുവാരിയിരിക്കുകയാണല്ലോ. സൂര്യകുമാർ യാദവിന്റെയും അതുപോലെ തന്നെ ഗൗതം ഗംഭീറിന്റെയും ഒരു കിടിലൻ എറ തന്നെ തുടങ്ങിയിരിക്കുന്നതെന്ന് വേണം നമ്മൾ പറയാൻ. എന്തൊക്കെയായാലും നമുക്കറിയാം, രണ്ടാമത്തെ T20 മത്സരത്തിൽ Sanju Samson ഓപ്പണറായിക്കൊണ്ടായിരുന്നല്ലോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ബട്ട് മഹീഷ് തീക്ഷ്ണയുടെ പന്തിൽ ക്ലീൻ ബൗൾഡായിക്കൊണ്ട് ഗോൾഡൻ ഡക്കായിക്കൊണ്ടാണ് സഞ്ജു അന്ന് മടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ അദ്ദേഹം വൺ ഡൗൺ ആയിട്ട്, അതായത് ഋഷഭ് പന്തിന് പകരം വിക്കറ്റ് കീപ്പറായിട്ട് സഞ്ജു ആണ് ഇന്നലെ കളിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം അത്. എന്തായാലും സഞ്ജു തന്റെ ഇഷ്ട നമ്പറായിട്ടുള്ള വൺ ഡൗൺ ആയിട്ടാണ് ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മൂന്നാം നമ്പറിൽ സഞ്ജു ഇറങ്ങുമ്പോൾ ആരാധകർ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസിൽ IPL ഒക്കെ അദ്ദേഹം കളിക്കുന്ന ആ ഒരു അതേ സെയിം പൊസിഷൻ. എന്തൊക്കെയായാലും പക്ഷേ സഞ്ജു സാംസണ് അവിടെയും മികവ് കാട്ടാൻ സാധിക്കാതെ പോകുന്ന നിരാശാജനകമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ചമിന്ദ വിക്രം സിംഗ് എറിഞ്ഞ നാലാമത്തെ പന്തിൽ ഒരു കൂറ്റനടിക്ക് ശ്രമിച്ചുകൊണ്ട് വാനിന്ദു ഹസരംഗയ്ക്ക് ക്യാച്ച് നൽകിക്കൊണ്ടാണ് സഞ്ജു ഇന്നലെ ഔട്ടായി പോയിട്ടുണ്ടായിരുന്നതും. കഴിഞ്ഞ മത്സരത്തിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ Sanju Samson പുറത്തായ കാര്യം നമ്മൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ. തുടർച്ചയായിട്ടുള്ള രണ്ട് മത്സരത്തിലും Sanju Samson റണ്ണൊന്നും കണ്ടെത്താതെ ഡക്കിലാണ് മടങ്ങിയിട്ടുള്ളത്. ഈ ഒരു സീരീസിൽ സഞ്ജു സാംസണിന്റെ പേരിൽ ഒരു റണ്ണ് പോലും കുറിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയായാലും ഇവിടെ പല വിമർശനങ്ങളും സഞ്ജുവിന് നേരെ ഉയരുന്നുണ്ട്. അവരൊക്കെ ജസ്റ്റ് ഒരു കാര്യം ഓർത്താൻ നന്നാണ്. കാരണം തുടർച്ചയായിട്ട് രണ്ട് മത്സരത്തിലും ഡക്കായി പോകുന്ന ആദ്യ താരമൊന്നുമല്ല Sanju Samson. പല പല വമ്പൻ താരങ്ങളും ഇങ്ങനെയൊക്കെ ഔട്ടായി പോയിട്ടുണ്ട്. ബട്ട് എനിവേ, ഒരു ചെറിയ കണക്കെന്ന് പറയുമ്പോൾ നമ്മൾ സഞ്ജു ആരാധകർക്ക് ചെറിയ തോതിലുള്ള ഒരു നിരാശ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതെ, Sanju Samson അവസാനം കളിച്ച 5 T20 മത്സരങ്ങളിൽ നിന്ന് 3 മത്സരത്തിലും ഡക്കിനാണ് പുറത്തായിട്ടുള്ളത്. ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യം എന്ന് തന്നെ വേണം പറയാൻ. യെസ്, ഇന്നലത്തെ മത്സരത്തിലും ഡക്കിന് പുറത്തായതോടുകൂടെ Sanju Samson ഒരു മോശം റെക്കോർഡിൽ തന്റെ പേര് എഴുതി ചേർത്തിരിക്കുകയാണ്. അതെ, ഒരു വർഷം ഏറ്റവും അധികം തവണ T20-ൽ ഡക്കിന് പുറത്തായി പോകുന്ന താരമെന്ന ഒരു മോശം റെക്കോർഡിലാണ് സഞ്ജു ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു വർഷം ഇത് മൂന്നാം തവണയാണ് Sanju Samson T20-ൽ ഡക്കിന് ഔട്ടായി പോകുന്നത്. ബട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പല വമ്പൻ താരങ്ങളും ഈ ഒരു റെക്കോർഡിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. വിരാട് കോഹ്ലി ഈ ഒരു വർഷം 3 തവണ ഡക്കിന് ഔട്ടായി പോയിട്ടുണ്ട്. 2022-ൽ രോഹിത് ശർമ്മ 3 തവണ ഡക്കിൽ ഔട്ടായി പോയിട്ടുണ്ട്. 2018-ലും ഇതേ നാണക്കേട് തന്നെ രോഹിത് ശർമ്മയ്ക്ക് നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും 9 വർഷത്തോളമായി സഞ്ജു ഇന്ത്യൻ ടീമിലേക്ക് എത്തിയിട്ട്. എന്നാൽ T20-ൽ അദ്ദേഹത്തിന് അവസരം ലഭിച്ചത് വെറും 30 മത്സരങ്ങളിൽ മാത്രമാണ്. ബാക്കിയുള്ള താരങ്ങളെ പോലെയല്ല സഞ്ജു സാംസണിന് കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതൊരു വല്ലാത്ത തിരിച്ചടി തന്നെയായി പോകും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ? അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും. വരേക്കും ചെറിയൊരു ഗുഡ് ബൈ.